ലഹരിക്കെതിരെ സിനിമാ പ്രവർത്തകർ സത്യവാങ്മൂലം നൽകണമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ലഹരി ഉപയോഗിക്കില്ലെന്ന് എഴുതി നൽകണം. അഭിനേതാക്കളടക്കം മുഴുവൻ സിനിമാ പ്രവർത്തകർക്കും ഇത് ബാധകമാണ്. AMMA, FEFKA എന്നീ സംഘടനകളോടാണ് സത്യവാങ്മൂലം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, ആരെയും മാറ്റി നിർത്താൻ കഴിയില്ല, എല്ലാവരും നൽകേണ്ട ഒരു ഉറപ്പ് അതല്ലേ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തുടക്കം മുതൽ ലഹരിക്കെതിരെ ശബ്ദമുയർത്തുന്ന സംഘടന തന്നെയാണ്. ഇവരാണ് ഇപ്പോൾ AMMAയും അതുപോലെ തന്നെ ഫെഫ്കയെയും ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ലോക ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26 മുതൽ ഇത് പ്രാവർത്തികമാക്കാനാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. ഇതുപ്രകാരം സിനിമാ ലൊക്കേഷനിൽ മാത്രമല്ല, സിനിമാ പ്രവർത്തകർ താമസിക്കുന്ന ഇടങ്ങളിലും ലഹരി ഉപയോഗം നടത്തില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് സത്യവാങ്മൂലം നൽകേണ്ടത്. ഓരോ സിനിമയുടെയും നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ സത്യവാങ്മൂലം നൽകേണ്ടതുണ്ട്. ഒരാളെയും ഇതിൽ നിന്ന് മാറ്റി നിർത്തുന്നില്ല, സുജയ സൂചിപ്പിച്ചതുപോലെ. അതുമാത്രമല്ല, നേരത്തെ തന്നെ എഗ്രിമെന്റ് നിലവിലുള്ളതാണ്. ഈ എഗ്രിമെന്റിനൊപ്പമാണ് പുതിയ ക്ലോസ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ അഫിഡവിറ്റ് നൽകാത്തവരെ സിനിമയുമായി സഹകരിപ്പിക്കേണ്ട എന്ന് തന്നെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. ഇതേതായാലും സിനിമാ സംഘടനകൾ സ്വാഗതം ചെയ്യും എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ കരുതാം. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ലേബി സജീന്ദ്രനാണ്. ലഹരി ഉപയോഗിക്കില്ല എന്ന് എഴുതി നൽകണം. ലഹരിക്കെതിരായ പോരാട്ടം നമുക്ക് തുടരാം.